എൻ്റെ പേര് മുഹമ്മദ് അഷ്റഫ്. ഞാൻ ഓട്ടോഗ്രേറ്റ് ഇൻഡസ്ട്രീസ് പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ CEO ആണ്. ഞങ്ങൾ ആഡ് ബ്ലൂ എന്ന് പറയുന്ന ഡീസൽ എക്സോസ്റ്റ് ഫ്ലൂയിഡ് ഉണ്ടാക്കുന്ന ഒരു ഗ്രീൻ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്ന കമ്പനിയാണ്. എൻ്റെ കമ്പനി 1924-ൽ എൻ്റെ ഫാദർ തുടങ്ങിയ കമ്പനിയാണ്. ഞങ്ങൾക്ക് ലോകത്ത് പലയിടത്തും പല ബിസിനസ് ഉണ്ടെങ്കിലും ഞങ്ങൾ Kerala വിട്ടിട്ടുള്ള ഒരു ആസ്ഥാനം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല ഇന്നേ വരെ. ഞങ്ങൾക്ക് ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുമില്ല. ഈ കമ്പനി ഞങ്ങൾ തുടങ്ങുന്നത് 2020-ല് കോവിഡിൻ്റെ മൂർത്തിഭാവത്തിലാണ്. ഈ സമയത്ത് എനിക്ക് MSME registration എടുക്കാൻ ഒരു ചായ കുടിക്കുന്ന സമയം അല്ലെങ്കിൽ 5 മിനിറ്റ് കൊണ്ട് എനിക്ക് MSME registration കിട്ടിയ ഒരു സർക്കാരും ഒരു ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റും ഇവിടെ നിന്ന്. ഇത് മാത്രമല്ല, ഞങ്ങൾക്ക് വേണ്ടുന്ന ഇലക്ട്രിക്കൽ കണക്ഷനും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ഇതുമെല്ലാം എത്രയും പെട്ടെന്ന്, എനിക്ക് തോന്നുന്നില്ല ഒരു സംസ്ഥാനത്തും ഇത്രയും പെട്ടെന്ന് കിട്ടുമെന്ന്, തന്ന് ഞങ്ങളെ സഹായിച്ച ഈ സർക്കാരിനും ഈ ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റിനും ഞങ്ങളുടെ വക എല്ലാ നന്ദിയും ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. ദൈവം സഹായിച്ച് ഇന്ന് ഒരു കൊല്ലം പൂർത്തിയാകുമ്പോൾ ഞങ്ങളൊരു സെക്കൻഡ് യൂണിറ്റ് എവിടെ ഇടണമെന്നുള്ള ആലോചന വരെ എത്തിക്കഴിഞ്ഞു. ഈ സർക്കാരിനും ഈ ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റിനും ഈ ഇന്നത്തെ സംരംഭത്തിനും എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.